അല്ല, ഇത് സംബന്ധിച്ച് മലയാള മനോരമ ഇന്ന് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ഔട്ട്ബ്രേക്കിൻ്റെ സമയത്ത് നമ്മളിതിനെ നേരിടുമ്പോൾ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കരുത് എന്ന് അതിൽ നിന്ന് പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ആ വാർത്തയിൽ അബദ്ധങ്ങളും തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ കാണേണ്ടത് 2018-ൽ, ഞാനിതിനെക്കുറിച്ച് പറയാൻ ഉദ്ദേശിച്ചതല്ല, അങ്ങ് ചോദിച്ചത് കൊണ്ടാണ് ഞാനതിനെക്കുറിച്ച് പറയുന്നത്. കാരണം നമ്മളിങ്ങനെ ഒരു പകർച്ചവ്യാധിയെ നേരിടുമ്പോൾ അങ്ങനെയുള്ളത് ആരെങ്കിലും അങ്ങനെ ശ്രമിച്ചാലും അതിന് അപ്പോൾ പ്രതികരിക്കേണ്ടതില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്നോട് ചോദിച്ചത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ 2018-ലാണ് നമുക്ക് നിപ്പ ഔട്ട് ബ്രേക്ക് ആദ്യമായിട്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതിനുശേഷം ഒരു ഔട്ട് ബ്രേക്ക് എന്നുള്ള നിലയിൽ നമുക്കുണ്ടാകുന്നത് 2023-ലാണ്. 2019-ലും 2021-ലും സിംഗിൾ കേസസ് ഉണ്ടായിരുന്നു. എറണാകുളത്ത് 2019, 2021-ൽ വീണ്ടും കോഴിക്കോട്, അത് സിംഗിൾ കേസസ് ആയിരുന്നു. ഔട്ട് ബ്രേക്ക് എന്നുള്ള നിലയിൽ ഒന്നിലധികം ആളുകളെ ബാധിച്ചത് 2018-ൽ, അതിനുശേഷം 2023-ലാണ്. 2023-ലെത്തിയപ്പോൾ ലോകത്ത് ഒരിടത്തും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ ആ ഔട്ട് ബ്രേക്ക് സിംഗിൾ ഡിജിറ്റിൽ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിഞ്ഞു. കാരണം ഒരു ഔട്ട് ബ്രേക്ക് എക്സിസ്റ്റ് നിലനിൽക്കുമ്പോൾ തന്നെ ഇൻഡെക്സ് കേസ്, ആദ്യ കേസ് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം മരണനിരക്ക് 33%, നിപ്പായുടേത് 70% മുകളിലാണ്. ഇപ്പോൾ പറയുന്ന ഈ വാർത്തയിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട് ചില രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പോൾ 2001-ൽ ഔട്ട് ബ്രേക്ക് ഉണ്ടായ ഒരു രാജ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ 50ഓളം ഔട്ട് ബ്രേക്കുകളാണ് അതിനുശേഷം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം, ഈ വർഷം 2024-ലും അവിടെ ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരളം ചെയ്തത് എന്താണ് എന്ന് വെച്ചാൽ, നമ്മൾ കേരളം ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളും മാനദണ്ഡങ്ങളും അനുസരിച്ച് നമുക്ക് സ്റ്റേറ്റിന് മാത്രമായിട്ട് ഇപ്പോൾ തന്നെ അറിയാം BSL level 4 lab, അതായത് ഈ പതോജൻ BSL level 4 ലാബിൽ മാത്രമേ ഡിക്ലെയർ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അവിടെയുള്ള സൗകര്യങ്ങൾ കേരളത്തിൽ അതിനുശേഷം നമ്മൾ സജ്ജീകരിച്ചു. ഇപ്പോൾ കഴിഞ്ഞ 2021-ന് ശേഷം 2021-ൽ നമ്മൾ ചെയ്ത ഒരു കാര്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിനുവേണ്ടി പ്രത്യേകമായിട്ട് സംവിധാനങ്ങൾ ഒരുക്കി എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2023 ആയപ്പോൾ നമ്മൾ അവിടെ തന്നെയാണ് എല്ലാ പരിശോധനകളും നടത്തിയത്. ഇന്നിപ്പോൾ അവിടെ, ഇന്നലെ നമ്മളവിടെ നമ്മുടെ സ്ഥിരീകരണം ആ ലാബിൽ നിന്നാണ് നമ്മൾ നടത്തിയത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി തോന്നയ്ക്കലിൽ നമ്മൾ ഈ സംവിധാനങ്ങൾ ഒരുക്കി. 82 വൈറസുകൾ അവിടെ പരിശോധിക്കാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ ഈ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഞാൻ പറഞ്ഞത് ചില കാര്യങ്ങൾ രാജ്യത്ത് നിലനിൽക്കുന്ന മാനദണ്ഡം അനുസരിച്ച് സ്റ്റേറ്റിന് മാത്രമായിട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൻ്റെ സഹായം നമ്മളിതിൽ തേടി.
അപ്പോൾ കാണേണ്ടത് ഇപ്പോൾ കേരളത്തിലുള്ളത് ബംഗ്ലാദേശി സ്ട്രെയിനാണ്. രണ്ട് തരത്തിലുള്ള സ്ട്രെയിനുകളാണ്. ഒന്ന് നിപ്പായിലുള്ളത്, നിപ്പ വൈറസിലുള്ളത് മലേഷ്യൻ സ്ട്രെയിൻ. മലേഷ്യനിൽ അത് വവ്വാലുകളിൽ നിന്ന് പന്നികളിലേക്ക് വന്ന് പന്നികളിൽ നിന്ന് മനുഷ്യരിലേക്ക് എന്നുള്ള നിലയിൽ. പക്ഷേ ബംഗ്ലാദേശി സ്ട്രെയിനിൽ ഇതുവരെ ഒരിടത്തും ഇടയ്ക്കൊരു മറ്റൊരു മൃഗമുള്ളതായിട്ട് കണ്ടെത്തിയിട്ടില്ല. അത് വവ്വാലുകളിൽ നിന്ന് നേരിട്ട്. ഇനി ബംഗ്ലാദേശിൽ CDC നേരിട്ടാണ്. അറ്റ്ലാന്റയിൽ USA, American ഐക്യനാടുകളുടെ അവരുടെ ഈ കേന്ദ്രമായ സെൻറ്റർ ഫോർ ഈ പകർച്ചവ്യാധികളുടെ സെൻറ്റർ, അവരുടെ CDCയുടെ സെൻറ്ററിൽ നിന്ന് നേരിട്ടാണ് ബംഗ്ലാദേശിൽ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അവിടെ നമ്മുടെ പനങ്കള്ളിൽ നിന്നാണ് അത് അവയിൽ നിന്നാണ് ഈ വൈറസ് ആളുകളിലേക്ക് പകരുന്നത് എന്നുള്ളത് ആണ് അനുമാനം. പക്ഷേ അതിൽ പോലും വൈറസ് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതായത് അവരുടെ ഡേറ്റ് പാം സാപ്പ് എന്നുള്ള ആ പാനീയത്തിൽ നിന്ന് വൈറസ് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്, എന്താണ് നമ്മളുടെ ഒരു അനുമാനം, നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്? മനുഷ്യരിൽ കണ്ടെത്തിയ വൈറസും വവ്വാലുകളിൽ കണ്ടെത്തിയ വൈറസും ഒരേ വകഭേദമാണ് എന്നുള്ളത് നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് ലോകത്തൊരിടത്തും മറ്റേത് ഇപ്പോൾ പഴങ്ങളിൽ ഈ വൈറസിൻ്റെ സാന്നിധ്യമുണ്ടോ എന്നുള്ളത് കണ്ടെത്തിയിട്ടില്ല, ഒരിടത്തും കണ്ടെത്തിയിട്ടില്ല. ഓസ്ട്രേലിയയിൽ പോലും ഇതിൻ്റെ മറ്റൊരു വകഭേദമുള്ള ഓസ്ട്രേലിയയിൽ പോലും ഈ പഴങ്ങളിൽ ഈ വൈറസിൻ്റെ വകഭേദം കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ 2023 മുതൽ അതിനുള്ളൊരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് നമ്മളൊരു നിപ്പ സെൻറ്റർ, റിസർച്ചിന് വേണ്ടിയിട്ടുള്ളൊരു സെൻറ്റർ കോഴിക്കോട് പ്രത്യേകമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഒരു നോഡൽ ഓഫീസറിനെ നിയോഗിച്ചുകൊണ്ട് ഒരു ഇയർ ലോങ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഇൻവോൾവ്മെൻറ്റ് ഇൻ്റർവെൻഷൻ പ്രോഗ്രാം നമ്മളവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു ആൻറ്റിബോഡിയെ കണ്ടെത്തുക മാത്രമല്ല ചെയ്തത്, വവ്വാലുകളിൽ ആൻറ്റിബോഡി കണ്ടെത്തുക മാത്രമല്ല, RNA നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് വവ്വാലുകളിൽ. അപ്പോൾ അത് ഈ നമ്മളുടെ ഒരു അനുമാനത്തിന് ശക്തിപ്പെടുത്തുന്നതാണ് വാസ്തവത്തിൽ അത് എന്നുള്ളതാണ്. ഇത്രയും അധികം ലോകത്തൊരിടത്തും ഇങ്ങനെ ഔട്ട്ബ്രേക്കുകൾ ഉണ്ടായിട്ടുള്ള കാല ഇടങ്ങളിലൊന്നും ഇത്രയും അധികം വവ്വാലുകളുടെ സാമ്പിളുകൾ എടുത്ത് ഇത്രയും അധികം പരിശോധിക്കുകയും ആൻറ്റിബോഡിയുടെ സാന്നിധ്യവും RNAയുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ പതോജനുമായി ബന്ധപ്പെട്ട് ഈ വൈറസുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുടെ പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ICMR-ഉമായി പ്രത്യേകമായി സഹകരിച്ചുകൊണ്ട് ഈ പറഞ്ഞതുപോലെ പഴങ്ങളുടെ വൈറസിൻ്റെ അത് വളരെ റെയർ പോസിബിലിറ്റിയാണുള്ളത്. കാരണം വളരെ താൽക്കാലികമായിട്ട് മാത്രമേ ഈ വൈറസ് ഈ പഴങ്ങളിൽ ഉണ്ടാവുകയുള്ളൂ. ആ സമയം.